അസ്സലാമു അലൈക്കും, welcome to Shemibaas. ഞാനും എൻ്റെ ഫാമിലിയും നല്ല ഹാപ്പിയിലാണ്. കാരണം ഞങ്ങൾ ഞങ്ങളുടെ ആനുവൽ ലീവിൻ്റെ ആനുവൽ Vacation നാട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ അബുദാബിയിൽ നിന്ന് തിങ്കളാഴ്ച രാവിലെ, അതായത് ഇന്ന് വൈകിട്ട് ഞങ്ങൾ ഇവിടെ ഷാർജ റൂമിൽ നിന്നും രാത്രി ഏകദേശം 10 മണിയോടുകൂടി പുറപ്പെടും. നാളെ തിങ്കളാഴ്ച 14-ാം തീയതി രാവിലെ 4 മണിക്കാണ് അബുദാബിയിൽ നിന്നും ഷാർജയിലേക്കുള്ള Flight. അപ്പോൾ ഇനിയുള്ള വീഡിയോ ഒക്കെ നാട്ടിലെ വിശേഷങ്ങളുമായിട്ടായിരിക്കും വരിക. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് ഞാൻ വീഡിയോ ഒന്നും ചെയ്യുന്നില്ല. അതിന് പ്രധാന കാരണം ഞങ്ങളുടെ പർച്ചേസും കാര്യങ്ങളൊക്കെ ആയിക്കൊണ്ട് വളരെ ബിസി ആയിരുന്നു. അതുമാത്രമല്ല, നാട്ടിൽ പോകുന്നതിന് മുമ്പായിട്ട് പല ജോലിയുടെ പല കാര്യങ്ങളും ഹാൻഡ് ഓവർ ചെയ്യുന്നതിനൊക്കെ ഭാഗമായിക്കൊണ്ട് വീഡിയോ ചെയ്യുവാനൊന്നും കഴിഞ്ഞില്ലായിരുന്നു. അപ്പോൾ നാട്ടിലെ വിശേഷങ്ങളുമായിട്ട് ഇനി നമുക്ക് വീണ്ടും കാണാം.
ഫിൽസാന്റെ പിഗ്ഗി ബാങ്ക് കളക്ഷൻ പൊട്ടിച്ച് എന്തെങ്കിലും വാങ്ങാൻ വേണ്ടിട്ട് അവള് അതൊക്കെ റെഡിയാക്കി വെക്കുന്നുണ്ട്. ഇനിയിപ്പം Vacation കഴിഞ്ഞ് തിരിച്ച് വീട്ടിലെത്തി കഴിഞ്ഞാൽ വീണ്ടും അടുത്ത Vacation വരെ അവള് ഇങ്ങനെ കോയിൻ കളക്ഷൻ ചെയ്യും. എന്നിട്ട് അടുത്ത വെക്കേഷന് പോകുന്നതിന് മുമ്പായിട്ട് അത് പൊട്ടിച്ച് എണ്ണി അവൾക്ക് ഫേവറേറ്റ് ആയിട്ടുള്ള എന്തെങ്കിലും സാധനങ്ങൾ വാങ്ങും.
അങ്ങനെ നാട്ടിൽ പോകേണ്ട അവസാന ഘട്ട പരിപാടി തീർന്നിരിക്കുകയാണ്. നമ്മുടെ പെട്ടിയൊക്കെ കെട്ടി വെച്ചിരിക്കുകയാണ്. അപ്പം എനിക്കും അങ്ങനെ ഞങ്ങള് ഷാർജയിൽ നിന്നും അബുദാബിയിലേക്ക് പോവാണ്.
ഷാറുഖും ബിൽഡിങ്ങിന്റെ സെക്യൂരിറ്റിയും കൂടി ലഗേജ് ഒക്കെ കാറിലെടുത്ത് വെച്ചു. അങ്ങനെ ഞങ്ങൾ അബുദാബിയിലേക്ക് യാത്ര പുറപ്പെട്ടു. ഞാൻ ഫാമിലിയും ഒന്നിച്ച് ആദ്യമായിട്ടാണ് അബുദാബി എയർപോർട്ടിൽ നിന്നും യാത്ര പോകുന്നത്. ഞാൻ ബാച്ചിലറായി അബുദാബി ഉണ്ടായിരുന്ന സമയങ്ങളിലൊക്കെ ഞാൻ ഒരുപാട് പോയിട്ടുണ്ട്. ഞങ്ങൾ കുറച്ച് നേരത്തെയാണ് പോകുന്നത്. കാരണം നാളെ ഷാറൂഖാണ് ഞങ്ങളെ കൊണ്ടുവിടുന്നത്. അപ്പം ഷാറൂഖിന് നാളെ ഡ്യൂട്ടിയും കാര്യങ്ങളൊക്കെ ഉണ്ടായത് കൊണ്ട് തന്നെ നേരത്തെ എത്തിച്ച് തിരിച്ച് അവന് പെട്ടെന്ന് വരാമെന്ന്.
അങ്ങനെ ഞങ്ങളുടെ എല്ലാം കഴിഞ്ഞു. ഞങ്ങളിപ്പോ ഫ്ലൈറ്റിൽ കയറാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. അപ്പോൾ ആദ്യം ഇങ്ങനെ വെറുതെ ഒരു ഓട്ടം ഡ്യൂട്ടി ഫ്രീ ഷോപ്പിലൂടെയും അങ്ങനെയൊക്കെ ഓടുകയാണ്. അപ്പോൾ ഞങ്ങളുടെ Flight ഇനിയും ഫ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് 2 hours ബാക്കിയുണ്ട്. അങ്ങനെ ഫ്ലൈറ്റിലേക്കുള്ള വഴിയാണ്. ആദം ഓക്കെ, ഫുള്ള് പുക പിടിച്ചല്ലോ.
जलपान का चयन और दिलचस्प जानकारियों के लिए आप हमारी हेलो 6E magazine को पढ़ सकते हैं। धन्यवाद। As we prepare for takeoff.
On behalf of the entire crew on board, I welcome you aboard Indigo Flight 6E1863. This is our morning service to Mangalore.
അബുദാബിയുടെ മനോഹരമായ ആകാശ കാഴ്ചകൾ കണ്ടുകൊണ്ട് ഞങ്ങൾ പറന്നുയർന്നു.
ഇനി 3.5 മണിക്കൂറോളം ബോറിംഗ് യാത്രയാണ്. കുറച്ച് സമയത്തിന് ശേഷം സൂര്യൻ ഉദിച്ചപ്പോൾ അത് ഒരു അടിപൊളി കാഴ്ചയായിരുന്നു. രാത്രി ഉറക്കമില്ലാതിരുന്നതിനാൽ ബാക്കിയുള്ളവരെല്ലാം നല്ല ഉറക്കത്തിലുമാണ്. ഒരു വർഷത്തിന് ശേഷമാണ് ഞാൻ നാട്ടിലേക്ക് പോകുന്നത്. അതുകൊണ്ട് ഉപ്പയും ഉമ്മയും ബാക്കിയുള്ളവരൊക്കെ കാണാനുള്ള ത്രില്ലിൽ എനിക്കാണെങ്കിൽ ഉറക്കവും വരുന്നില്ല. Boring, boring, boring. വാവ്, പച്ചപ്പ് കണ്ടു തുടങ്ങി. മാംഗ്ലൂർ ലാൻഡ് ചെയ്യുവാനായി. ഞങ്ങൾ വരുന്നത് 50 ഡിഗ്രി ചൂടിൽ നിന്നും. ഇവിടുത്തെ പച്ചപ്പും മഴയും മേഘവും ഒക്കെ കാണുമ്പോൾ എന്തെന്നില്ലാത്ത സന്തോഷമാണ് തോന്നുന്നത്. 10 മണിക്കാണ് ലാൻഡിങ്. എൻ്റെ മൂത്ത ജ്യേഷ്ഠൻ അബ്ദുറഹ്മാനാണ് പിക്ക് ചെയ്യുവാൻ വരുന്നത്. 10 മണിക്ക് തന്നെ സേഫ് ലാൻഡ് ചെയ്തു. ലഗേജ് ഒക്കെ കളക്ട് ചെയ്ത് പുറത്തിറങ്ങിയപ്പോഴേക്കും നാജി വന്നിട്ടുണ്ട്. അതൊരു സർപ്രൈസ് വിസിറ്റ് ആയിരുന്നു. നാജി എൻ്റെ മറ്റൊരു ജ്യേഷ്ഠൻ നാസറിന്റെ മകളാണ്. മാംഗ്ലൂരിൽ തന്നെ ഏനപ്പോയയിൽ BSc data സയൻസിന് പഠിക്കുന്നു.
Hello Mutarati.
അങ്ങനെ നാട്ടിലെത്തിയിട്ടുള്ള ഞങ്ങളുടെ ആദ്യത്തെ ഭക്ഷണമാണ് ബ്രേക്ക്ഫാസ്റ്റ്, ഉടുപ്പി റെസ്റ്റോറൻറ്റ്സ്. ഇത് മഷ്റൂം ദോശ, മഷ്റൂം, ഇത് പനീർ, ഇത് ഗീ പൊടി.
ഈ പൊടി,
ഗീ പൊടി പറഞ്ഞാൽ ഇങ്ങനെ ഗീന്റെ പൊടി മുകളിലിട്ട് അല്ലേ? ഇത് ഹലുവ, ഇത് ചീസ് മസാല. അങ്ങനെ ഞങ്ങൾ അതിഗംഭീര ബ്രേക്ക്ഫാസ്റ്റ് ഉടുപ്പി റെസ്റ്റോറന്റിൽ നിന്ന് കഴിച്ചുകൊണ്ട് ഞങ്ങളുടെ യാത്ര തുടർന്നു. കർണാടക പിന്നിട്ട് കാസർഗോഡ് എത്തിയിരിക്കുകയാണ്. ഇനി ഏകദേശം ഒരു മണിക്കൂറിനകം തന്നെ എൻ്റെ സ്വദേശമായ പനത്തടിയിൽ എത്തിച്ചേരും. അവിടെ ഉമ്മയും ഉപ്പയും ജ്യേഷ്ഠന്മാരുടെ ഭാര്യമാരും അവരുടെ മക്കളും എല്ലാവരും വളരെ ആകാംക്ഷയോട് കൂടി തന്നെ കാത്തിരിക്കുകയാണ്. ഞങ്ങൾക്കും അവരെ കാണാൻ വളരെ തിടുക്കമായി. അങ്ങനെ ഞങ്ങൾ ഞങ്ങളുടെ വീട്ടിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്.
അങ്ങനെ ഞാൻ എൻ്റെ വീട്ടിലെ ഭക്ഷണം കഴിച്ച് നല്ല മഴ ആസ്വദിക്കുകയാണ്. എൻ്റെ തൊട്ടപ്പുറം തന്നെ എൻ്റെ വീടിന്റെ പണി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷെ അവിടെ വരെ പോകാൻ വേണ്ടി പോലും പറ്റിയില്ല, അത്രയ്ക്കും മഴയാണ്. എൻ്റെ ടൗണിൽ ഭയങ്കര ബഹളമാണ്. കാരണം എല്ലാ പെങ്ങന്മാരും പെങ്ങളും എൻ്റെ എന്താണ് സിസ്റ്റർ ഇൻ ലോസും എല്ലാവരും മക്കളും എല്ലാം കൂടി ഒരു ബഹളം തന്നെയാണ്. മഴയത്ത് ഒരു രക്ഷയില്ല.
നല്ല മഴ, നിങ്ങൾക്ക് അവിടെ കാണാൻ പറ്റും. അവിടെയാണ് എൻ്റെ വീടിന്റെ പണി നടന്നുകൊണ്ടിരിക്കുന്നത്. നാളെ ഞങ്ങൾക്ക് വിശേഷപ്പെട്ട ദിവസമാണ്. കാരണം ഞങ്ങൾ ആഗ്രഹിച്ച് ഞങ്ങൾ നിർമ്മിക്കുന്ന ഞങ്ങളുടെ വീടിന്റെ കോൺക്രീറ്റ് ആണ് നാളെ. അപ്പോ അവിടുത്തെ കാഴ്ചകളും വിശേഷങ്ങളും ഒക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് നാട്ടിലെ കാഴ്ചകളുമായി വീണ്ടും വരുന്നതാണ്. അതുവരേക്കും ഗുഡ് ബൈ.